തീരുമാനിച്ചത് 52 വരെ നീണ്ടുപോയി. ഇപ്പോഴും ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നത് നടപ്പാക്കുന്നില്ല. ഉത്തർപ്രദേശ്, UP സംസ്ഥാനത്ത് യഥാർത്ഥത്തിൽ അവിടെ 12 മണിക്കൂർ ജോലിയാണ് ഇപ്പോൾ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. BJP ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം അവർ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പാർലമെന്റിൽ തന്നെ ഒരു നിയമം കൊണ്ടുവന്ന് പാസാക്കി. ആ നിയമം പാസാക്കിയതിന് ശേഷം അവർ ഭരിക്കുന്ന, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തോന്നിയതുപോലെ തൊഴിലാളികൾക്ക് മിനിമം വേജ് ഇല്ല. തൊഴിലാളികൾക്ക് 8 മണിക്കൂർ എന്നുള്ളത് 12 മണിക്കൂർ ജോലി ചെയ്യിപ്പിക്കുന്നു. നമ്മുടെ ഈ മെയ്ദിനം കേരളത്തിൽ ഇത്തവണ നാം ആചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മുൻകാലങ്ങളിൽ ട്രേഡ് യൂണിയൻ സ്പോൺസറിംഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു. ട്രേഡ് യൂണിയൻ സ്പോൺസറിംഗ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ CITU, AITUC, INTUC, UTUC തുടങ്ങിയിട്ടുള്ള തൊഴിലാളി സംഘടനകളെല്ലാം ഒരുമിച്ചായിരുന്നു കുറേ അധികം നാൾ മെയ്ദിനം ആഘോഷിച്ചതും മറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ സമരം ചെയ്യാൻ പ്രഖ്യാപിച്ചു. ദേശീയ പണിമുടക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ ദേശീയ പണിമുടക്ക് ഉൾപ്പെടെ, ദേശീയ പണിമുടക്കിൽ UTUC പങ്കെടുക്കും, പക്ഷേ സംയുക്തമായിട്ടല്ല പങ്കെടുക്കുക. അതുപോലെ തന്നെയാണ് UTUC എടുത്ത ഒരു തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് മാത്രം സമരം ചെയ്യുക എന്ന INTUCയുടെ നയം തിരുത്തിക്കാൻ UTUCക്ക് കഴിഞ്ഞു എന്നുള്ളത് സ്വാഗതാർഹമായ ഒരു കാര്യമാണ്.